Shri Jayaraj Kaimal, B J P പ്രതിനിധി, തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ നിന്നും ഈ ചർച്ചയുടെ ഭാഗമാവുന്നു. ഒപ്പം അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ, അദ്ദേഹം എ എ പി പ്രതിനിധിയാണ്, കൊല്ലത്ത് നിന്നും വീഡിയോ കോളിൽ ചർച്ചയുടെ ഭാഗമാവുന്നു. എല്ലാ മാന്യ അതിഥികൾക്കും ഒപ്പം പ്രേക്ഷകർക്കും സമകാലികത്തിലേക്ക് സ്വാഗതം. ആദ്യം ഡോക്ടർ മോഹൻ വർഗീസ്, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് നേരിട്ട തിരിച്ചടി അത് നേതാക്കൾക്കും അണികൾക്കും ഒക്കെ ആത്മവിശ്വാസം തകർക്കുകയാണോ? പഞ്ചാബിലെ വിമത നീക്കം നൽകുന്ന സൂചന എന്താണ്?
ശ്രീ കിഷോർ, ആം ആദ്മി പാർട്ടിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഈ പാർട്ടി വിത്ത് എ ഡിഫറൻസ്, വ്യത്യസ്തതകളുള്ള ഒരു പാർട്ടി. കാര്യമായ വ്യത്യസ്തതയൊന്നുമില്ല എന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷം, പാർട്ടി രൂപീകരിച്ചതിന് ശേഷം, ഒരു പതിറ്റാണ്ടിന് ശേഷം ഇപ്പോൾ പതിയെ തെളിയുകയാണ്. അതുകൊണ്ടാണ് ഡൽഹിയിൽ സംഭവിച്ച ടു ടൈം മാജിക്, പഞ്ചാബിൽ സംഭവിച്ച വൺ ടൈം മാജിക് അത് കടന്നു പോകാനുള്ള ഒരു ത്രാണി ആം ആദ്മി പാർട്ടിക്കുണ്ടോ എന്നതാണ് വിഷയം. ഇവിടെ എന്തുകൊണ്ടാണ് ഒരു കാസ്കേഡിംഗ് ഇഫക്റ്റിലേക്ക് പഞ്ചാബ് മാറുന്നത്? അതാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ ചർച്ചയിൽ പ്രധാനമായും ഒരുപക്ഷെ പരിശോധിക്കപ്പെടേണ്ടത് ഡൽഹിയുടെ സ്വാധീനം, ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായ ഭീമമായ തിരിച്ചടിയുടെ അലയൊലികൾ പഞ്ചാബിലേക്ക് നീങ്ങുമോ? നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ടാണ് മുപ്പത് സാമാജികർ ആം ആദ്മി പാർട്ടി നൂറ്റി പതിമൂന്ന് സീറ്റ് നൂറ്റി പതിനേഴ് സീറ്റുകളുള്ള പഞ്ചാബ് നിയമസഭയിൽ ആം ആദ്മി പാർട്ടിക്ക് തൊണ്ണൂറിലധികം സീറ്റുകളുണ്ട്, തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളാണ്. അതിൽ മൂന്നിലൊന്ന് പേരാണ്, മുപ്പത് മുപ്പത്തൊന്ന് പേരാണ് ഒരു ബ്ലോക്കായി ഇപ്പോൾ മാറി നിൽക്കുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അത് വിശ്വസിക്കാമെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് പുനഃപരിശോധനയ്ക്കുള്ള സമയമായി. എന്തു വന്നാലും ആം ആദ്മി പാർട്ടിയുടെ സംഘടനാ ചട്ടപ്പ ചട്ടക്കൂടിനുള്ളിൽ ഉറച്ചു നിൽക്കുന്നവരാണോ ആം ആദ്മി പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളവർ? ഇത് വലിയ ചോദ്യചിഹ്നമാണ്. ഡൽഹിയിൽ തന്നെ സീറ്റ് നിഷേധിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ് ഏതാനും എം എൽ എമാർ അല്ലെങ്കിൽ മുൻ എം എൽ എമാർ ആ പാർട്ടി വിട്ടു പോയ ഒരു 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 അന്തരീക്ഷം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആം ആദ്മി പാർട്ടി എന്ന പാർട്ടിയുടെ പിന്തുണക്കാർ, സാമാജികർ എല്ലാവരും ആടുന്നു എന്ന് കാണുമ്പോൾ, ആം ആദ്മി പാർട്ടിയുടെ ശക്തി ക്ഷയിക്കുന്നു എന്ന് കാണുമ്പോൾ മറുകണ്ഠം ചാടുന്നുവെങ്കിൽ എന്ത് വ്യത്യാസമാണ് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും? അഴിമതി വിരുദ്ധതയുടെ ഒരു കവചം, കവചകുണ്ഡലങ്ങൾ അണിഞ്ഞായിരുന്നു കേജ്രിവാൾ നിന്നത്, അതെന്നേ അഴിഞ്ഞു വീണു. അഴിമതി വിരുദ്ധത ഇപ്പോൾ ഒരു യു എസ് പി ആയി പറയാനാവുന്നില്ല. കാരണം അഴിമതിയുടെ കുരമ്പുകളാണ് ആം ആദ്മി പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിനെതിരെ സംഭവിച്ചത്. അത് കേജ്രിവാളിനെതിരെ മദ്യനയ അഴിമതി കേസ്, അതുപോലെ മനീഷ് സിസോദിയ പിന്നെ ജയിലിനുള്ളിലായി, ജാമ്യത്തിൽ പുറത്തിറങ്ങി. ജനം ഈ അഴിമതിക്കാരെന്ന് ആരോപണ വിധേയരായവരെ തെരഞ്ഞു പിടിച്ച് പരാജയപ്പെടുന്ന കാഴ്ച കണ്ടു. അതിഷി മർലേന ഡൽഹി മുഖ്യമന്ത്രി സാമാന്യം ഭേദപ്പെട്ട പ്രതിച്ഛായയുള്ള ആളാണ്. അവർക്ക് ഒരു നാലായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരാനും കിതച്ചിട്ട് ആദ്യഘട്ടത്തിൽ ആദ്യ അഞ്ചോ ആറോ റൗണ്ടിൽ അതിഷി പിന്നിൽ നിന്നതിന് ശേഷം അവസാന റൗണ്ടിലാണ് അതിഷി മുന്നോട്ട് വന്നത് എന്നും ഓർക്കണം.
കിതച്ച് വളരെ കിതച്ചുകൊണ്ടാണ് ജയിച്ചത്.
അതുകൊണ്ട് പഞ്ചാബ് ഡൽഹിയിൽ ഇപ്പോൾ സംഭവിച്ചത് മധ്യവർഗം കൈയൊഴിഞ്ഞു. ഡൽഹിയെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ട്, അത് ടെറിട്ടോറിയൽ കോൺസ്റ്റിറ്റ്യുവൻസി ഇല്ല, ഫങ്ഷണൽ കോൺസ്റ്റിറ്റ്യുവൻസിയായി തിരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ, അല്ലെങ്കിൽ ജാതീയമായി അല്ലെങ്കിൽ വിഭാഗങ്ങളായി തിരിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടിസ്ഥാന വർഗം, അത് ചേരി വിഭാഗത്തിലുള്ള ചേരി പ്രദേശങ്ങളൊക്കെയുള്ള ഭാഗത്ത് ആം ആദ്മി പാർട്ടിക്ക് പ്രതീക്ഷിച്ച മേൽക്കൈ ലഭിച്ചില്ല. അങ്ങനെയുള്ള ഒരു പത്ത് പന്ത്രണ്ട് മണ്ഡലങ്ങളുണ്ട്. അവിടെ പപ്പാതി നിൽക്കുകയാണ്, ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും പാതി പാതി നിൽക്കുകയാണ്. അതുപോലെ മധ്യവർഗത്തിന് നിർണായക സ്വാധീനമുള്ള പത്തോ പതിനൊന്നോ സീറ്റുകളുണ്ട്. അവിടെ ഗവൺമെന്റ് ജീവനക്കാരുടെ എണ്ണം വളരെ വലുതാണ്. ന്യൂഡൽഹി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ, കേജ്രിവാൾ മത്സരിച്ച മണ്ഡലം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ അവിടെ നിർണായക മേൽക്കൈ ലഭിച്ചത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. ജാട്ടുകളുടെ ഒരു പ്രദേശമുണ്ട്, അത് ഹരിയാനയുടെ അടുത്തുള്ള പ്രദേശമാണ്. ജാട്ട് നിർണായക സ്വാധീനമുള്ള മേഖലയിൽ ബി ജെ പിക്ക് നല്ല മേൽക്കൈ ഉണ്ടായി. ഗുജ്ജാർ മേഖലയിലും ബി ജെ പിക്ക് തരക്കേടില്ലാത്ത ഒരു ഒരു മേൽക്കൈ ഉണ്ടായി. ന്യൂനപക്ഷ മണ്ഡലങ്ങൾ പത്തോളം മണ്ഡലങ്ങൾ, ഒൻപത് പത്ത് മണ്ഡലങ്ങളിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നല്ല വേരോട്ടമുള്ള മണ്ഡലങ്ങൾ, അവിടെയാണ് കുറച്ചെങ്കിലും ആം ആദ്മി പാർട്ടിക്ക് അസ്തിത്വം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അവിടെയും രണ്ട് സീറ്റുകൾക്ക് ബി ജെ പി പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എക്രോസ് the frontier ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കാലിടറിയിരുന്നു. അപ്പം ഇത് യഥാർത്ഥത്തിൽ ഈ മധ്യവർഗം എന്ന് പറയുന്നത് ഒരു ഫ്ലോട്ടിംഗ് വിഭാഗമാണ്. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോടൊപ്പം നിന്നു. പരമ്പരാഗതമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫ്രീബി പോളിറ്റിക്സിന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെ വ്യക്തി പ്രഭാവത്തിന്റെയും അടിസ്ഥാനത്തിൽ കേജ്രിവാളിനോടൊപ്പം നിന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ, പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ, ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ, ഇരുപത്തഞ്ചിൽ വന്നപ്പോൾ കേജ്രിവാൾ ഇന്ന് കേജ്രിവാളിന്റെ ഒരു അഖിലസ് ഹീലാണ് ഈ പറയുന്ന മദ്യനയ അഴിമതി. അതിൽ നിന്നും പൂർണ്ണമായി മോചനം നേടാൻ കഴിഞ്ഞാത്തതുകൊണ്ട് മധ്യവർഗത്തിന്റെ ഗുഡ്വിൽ ഉൾപ്പെടെ നഷ്ടപ്പെട്ടതുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലേക്ക് പടർന്നു കയറാനുള്ള ആം ആദ്മി പാർട്ടിയുടെ സാധ്യതകൾ ഇപ്പോൾ പരിമിതമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ തിരിച്ചടി ഉണ്ടാകുന്നത് എന്നാണ് തോന്നുന്നത്.
ശരി ശരി.